വീൽചെയറിൽ കഴിയുന്ന ഒരാൾക്ക് രാജ്യം ചുറ്റാനാകുമോ? സാധിക്കുമെന്ന് തെളിയിക്കുകയാണ് കോഴിക്കോട് തിക്കോടി സ്വദേശി റിയാസ്. 25 വർഷങ്ങൾക്ക് മുൻപുണ്ടായ വാഹനാപകടത്തെ തുടർന്നാണ് റിയാസ് വീൽചെയറിൽ ആയത്. അരയ്ക്ക് താഴെ ഭാഗികമായി ചലനശേഷി നഷ്ടപ്പെട്ട റിയാസ് വീൽചെയറിൽ നിന്നും അനങ്ങില്ലെന്ന് വിധിയെഴുതിയവർ ഉണ്ടായിരുന്നു. എന്നാൽ റിയാസ് അതിജീവിക്കാൻ തന്നെ തീരുമാനിക്കുകയായിരുന്നു. യാത്രയേറെ ഇഷ്ടപ്പെട്ടിരുന്ന റിയാസ് ബുള്ളറ്റിൽ ഇപ്പോൾ കിലോമീറ്റർ ഓളം സഞ്ചരിക്കും. ബുള്ളറ്റിൽ നാല് ചക്രം ഘടിപ്പിച്ച് അനായാസം ഓടിക്കുകയാണ് ഇദ്ദേഹം. വയനാട്ടിൽ നടന്ന 1000 ബൈക്ക് റൈഡിലും റിയാസ് പങ്കെടുത്തു. വാഹനത്തിൽ തന്നെ വീൽ ചെയറും ഘടിപ്പിച്ചിട്ടുണ്ട്. സഹയാത്രികരാണ് എല്ലാ സഹായവും ചെയ്യുന്നത്.
ഇന്നലെ നമ്മൾ വയനാട് സ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് ഒരുമിച്ച് വന്നതാണ്. പക്ഷെ മൂപ്പർ നമ്മളെക്കാട്ടി എനർജി മൂപ്പർക്കാണ്. ഭയങ്കര കോൺഫിഡൻറ്റ്, ഭയങ്കര എനർജി. അപ്പം ഞാൻ മൂപ്പരെ പുറകെ ഒരുപാട് സമയം ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷെ കിട്ടുന്നില്ല. മൂപ്പര് ഭയങ്കര സ്ട്രോങ് ആണ്, മെൻ്റലി ഭയങ്കര സ്ട്രോങ്ങാണ്. ഇങ്ങനത്തെ ആളാണ് നമുക്ക് റൈഡിന് ആവശ്യം.
ഇതിനോടകം ഗോവ, ഊട്ടി, എറണാകുളം എന്നിവിടങ്ങളിലേക്കെല്ലാം റിയാസ് പരിമിതികൾ മറന്ന് സഞ്ചരിച്ചു കഴിഞ്ഞു. അടുത്ത ലക്ഷ്യം രാജ്യം ചുറ്റുകയാണ്. ഡൽഹിയും കടന്ന് മഞ്ഞു പെയ്യുന്ന കാശ്മീർ താഴ്വരയിൽ എത്തുകയാണ് ലക്ഷ്യം. എന്നെങ്കിലും ആ സ്വപ്നം യാഥാർത്ഥ്യമാകുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്രതീക്ഷിതമായ തിരിച്ചടികൾ ഉണ്ടാകുമ്പോൾ തളർന്നു പോകുന്നവർക്ക് മാതൃകയാകുന്ന വ്യക്തിത്വമാണ് റിയാസ്.
എനിക്ക് ഒരു ബൈക്ക് ആക്സിഡൻറ്റ് പറ്റിയതാണ് 2003-ൽ. 20 വർഷം കഴിഞ്ഞു. അപ്പം വീൽ ചെയറിലാണ് എൻ്റെ ജീവിതം. എന്നാലും റൈഡേഴ്സിനെ എനിക്ക് ഒത്തിരി ഇഷ്ടമായതുകൊണ്ട് ആ മേഖലയിലേക്കൊന്ന് കടക്കാമെന്ന് കരുതി ബുള്ളറ്റ് 4 ചക്രമുള്ള വണ്ടിയാക്കി ഞാൻ ഗോവ, ഊട്ടി, എറണാകുളം, പിന്നെ വയനാട്ടിൽ തന്നെ 4-5 തവണ വന്നിട്ടുണ്ട്. ഒത്തിരി റൈഡ് ചെയ്യാറുണ്ട്. പിന്നെ കൊറോണ സമയത്ത് കുറച്ച് കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒന്ന് തുടരാനുള്ള ഒരുക്കത്തിലാണ്.